Haritha keralam പദ്ധതിയുടെ വിജയത്തിനായി 1 ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനായുള്ള Green Clean Kerala ഹരിത ശുചിത്വ ശാസ്ത്രകലാ വൈജ്ഞാനിക മത്സരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിന്റെ ഓരോ 3 മാസത്തെയും വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
വളമിട്ട
ഈ മത്സരത്തിൽ KG, LP, UP, high school, higher secondary, college, public എന്നിങ്ങനെ 7 വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. വൃക്ഷത്തൈ പരിപാലന മത്സരം, ഗ്രീൻ ആക്ടിവിറ്റി മത്സരം, ശാസ്ത്ര പ്രദർശന മത്സരം, ഓൺലൈൻ ക്വിസ് മത്സരം, കലാമത്സരങ്ങൾ, നൂതന ആശയ മത്സരങ്ങൾ എന്നിങ്ങനെ 6 കാറ്റഗറികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും കോർഡിനേറ്റർമാരായ അധ്യാപകർക്കും വിദ്യാലയങ്ങൾക്കും ഉപജില്ലക്കും വിദ്യാഭ്യാസ ജില്ലക്കും ജില്ലക്കും മലയാള മിഷനിലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന ചാപ്റ്ററിനും ലോകത്തെ മറ്റു രാജ്യങ്ങളിലുള്ള ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന മലയാള മിഷൻ ചാപ്റ്ററിനും പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിൽ പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ soil conservation department, social forestry, energy management cell, Malayalam mission, Haritha Kerala mission, Suchitwa mission, DIET Kozhikode, science club, gifted children programme, സാമൂഹ്യശാസ്ത്ര club, ET club, edu mission, women ITI Nadakkavu, Kudumbashree, NSS, SPC, JRC, Hindustan scout and guide, Bharat scout and guide, Indian oil corporation എന്നിവയുടെ സഹകരണത്തോടെ Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന greencleanearth.org വൃക്ഷത്തൈ പരിപാലന മത്സരത്തിലും തുടർന്നുള്ള ഈ ഹരിതശാസ്ത്ര വൈജ്ഞാനിക കലാ മത്സരങ്ങളിലും പങ്കെടുക്കുവാൻ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലെയും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെയും ലോകത്തെ മറ്റു രാജ്യങ്ങളിലുമുള്ള മലയാളി വിദ്യാർത്ഥികളെയും പരിസ്ഥിതി സംഘടനകളെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ സൃഷ്ടികളുടെ വീഡിയോ തയ്യാറാക്കി താഴെ കൊടുത്ത നമ്പറിലേക്ക് വാട്സാപ്പ്, ടെലിഗ്രാം, ഇമെയിൽ എന്നീ വിധത്തിൽ സെൻഡ് ചെയ്യേണ്ടതാണ്. അവ Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ളതിനും ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നവയും തിരഞ്ഞെടുത്ത് അവയിൽ മികച്ചതിന് പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നതാണ്.
മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെ വിശദാംശങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ greencleanearth.org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കോമ്പറ്റീഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അടയാളം ചാർത്തുവാൻ അവസരം കിട്ടുന്ന ഈ മഹാസംരംഭത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് മത്സരത്തിന്റെ വാർത്തകളും വിശദാംശങ്ങളും റിസൾട്ടും നേരത്തെ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രീൻ ക്ലീൻ കേരള ടീം.